കൂറ്റനാട് വഴിയോര വിശ്രമ കേന്ദ്രം വരുന്നു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി എം പി രാജേഷ് നിർവഹിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റജീന അധ്യക്ഷയായി. കൂറ്റനാടെത്തുന്ന യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിനും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ഭക്ഷണം കഴിക്കുന്നതിനും ശുചിമുറികൾ ഉപയോഗിക്കുന്നതിനുമുള്ള സൗകര്യങ്ങൾ, പാർക്കിംഗ്, വൈഫൈ, ഇലക്ട്രിക് ചാർജിംഗ് തുടങ്ങി വിവിധ സേവനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൂറ്റനാട് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നത്. ponnani Palakkad പാതയോട് ചേർന്ന് ആലപ്പറമ്പിലാണ് പുതിയ കെട്ടിടം ഉയരുന്നത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് 2024-25, 25-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിക്കുന്നത്. Nagalassery panchayat president V V Balachandran, block panchayat vice president P R Kunhunni, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ കൃഷ്ണകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Maliyekkal Bava, T K Vijayan, K A Shamsu, secretary K K Chandradas, GEO K Rama തുടങ്ങിയവർ സംസാരിച്ചു.
മാധ്യമപ്രവർത്തക ഏതാനും വർഷം മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. സ്ത്രീകൾ യാത്രക്കിടയിലും മറ്റും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ചാണ്. എന്നുവെച്ചാൽ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ എന്താണ് സ്ത്രീകൾ ചെയ്യുക, എത്ര ബുദ്ധിമുട്ടാണ് സ്ത്രീകൾ അനുഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ അതുവരെ അതാരും ഗൗരവമായിട്ട് പരിഗണിച്ചിരുന്നില്ല. പുരുഷന്മാർ പലരും പല നിലയ്ക്ക് കാര്യം സാധിക്കുമായിരുന്നു, പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെ ചെയ്യാനാവില്ല. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ടേക്ക് എ ബ്രേക്ക് എന്നൊരാശയം വരുന്നത്. കഴിഞ്ഞ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് അങ്ങനെ ഒരു പ്രഖ്യാപനം ബജറ്റിൽ നടത്തി. തദ്ദേശ സ്ഥാപനങ്ങൾ അത് ഏറ്റെടുത്തു. ഇന്നിപ്പോ 1872 എണ്ണമുണ്ട്. മിക്കവാറും എണ്ണത്തിന്റെ നടത്തിപ്പ് കുടുംബശ്രീയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഒരു സംരംഭക മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, കേരളത്തിലെ ടേക്ക് എ ബ്രേക്കുകളെല്ലാം സംബന്ധിച്ചൊരു ആപ്പ് പുറത്തിറക്കുകയും ആ ആപ്പ് ഉപയോഗിച്ച് എവിടെയെല്ലാം ഇതുണ്ട് എന്ന ആളുകൾക്ക് കാണാൻ അറിയാനുള്ള സൗകര്യം ഉണ്ടാവണം. കാരണം അല്ലെങ്കിൽ തിരഞ്ഞു കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും. എല്ലാം നമുക്കിപ്പോ പ്രൈം ലൊക്കേഷനിൽ കിട്ടണമെന്നില്ല. ഇതിപ്പോ റോഡിന്റെ അരികിലാണ്. അപ്പോ യാത്രക്കിടയിൽ ഇത്തരം ആവശ്യങ്ങൾ ലോകത്ത് വിദേശ രാജ്യങ്ങളിൽ പരിഷ്കൃത രാജ്യങ്ങളിലെല്ലാം ഉള്ള ഒന്നാണ്. നമുക്ക് ഇതൊക്കെ എന്തോ ഒരു മോശം കാര്യം എന്നാണ് ഉദ്ദേശിച്ചത്. എവിടെയെങ്കിലുമൊക്കെ നടത്തിയാൽ മതി എന്നതായിരുന്നു മുമ്പുള്ള ചിന്ത. അതൊരു അപരിഷ്കൃതമായിട്ടുള്ള ചിന്തയാണ്. അതിൽ നിന്നാണ് ഈ ആശയം വന്നത്. നല്ല നിലയിൽ അത് സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളാകെ ഏറ്റെടുത്തു. ഇവിടെ ഇപ്പോ അതിനുവേണ്ടി സർക്കാർ ഉത്തരവിറക്കി. സ്ഥലം കണ്ടെത്തലൊരു പ്രശ്നമാണല്ലോ കേരളത്തിൽ ഏത് കാര്യത്തിനും. ആ ഉത്തരവ് പ്രകാരമാണ് 3 സെന്റ് ടേക്ക് എ ബ്രേക്കിന് കലക്ടർക്ക് അനുവദിച്ചു കൊടുക്കാം. അതിനാവശ്യമായ നമ്മൾ ധാരാളം സ്ഥലമുള്ളൊരു പ്രദേശമല്ല കേരളം.
ഭൂമിയുടെ ലഭ്യത വളരെ കുറവാണ്. അപ്പൊ 3 സെന്റ് വരെ ഇതിന് അനുവദിച്ചു കൊടുക്കാം എന്ന് നമ്മൾ ഉത്തരവിറക്കി. എംസിഎഫിന് സ്ഥലം അനുവദിക്കാൻ ഇതുപോലെ സർക്കാർ കളക്ടർമാർക്ക് അധികാരം നൽകി. പഞ്ചായത്തിലാണെങ്കിൽ ഒരേക്കറ, മുനിസിപ്പാലിറ്റിയിൽ 50 സെന്റ് വരെ എംസിഎഫ് സ്ഥാപിക്കാൻ അനുവദിച്ചു കൊടുക്കാം. അങ്ങനെ വലിയൊരു എഫർട്ട് സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടാണ് സ്ഥലം കണ്ടെത്തി. മിക്കവാറും ഇങ്ങനെ സ്ഥലം കണ്ടെത്തിയതാണ്. അല്ലെങ്കിൽ ഇത്ര എണ്ണം കേരളത്തിൽ വരില്ല. കാരണം ഇത് അപ്രധാനമായൊരു കാര്യം എന്നാണ് നമ്മുടെ ധാരണ. അല്ലെങ്കിൽ ആരും ഇത്രയും ടേക്ക് എ ബ്രേക്കിനുള്ള സ്ഥലമൊന്നും കണ്ടെത്തില്ല, ഒരു തദ്ദേശ സ്ഥാപനവും കണ്ടെത്തില്ല.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.